തന്നെയാണ്. നമുക്ക് നൊവേനയ്ക്ക് ഒരുങ്ങാം. അപ്പൊ ഞാൻ വിളിക്കുന്ന ആ ഒരു പേര് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് മുമ്പിലേക്ക് കടന്നു വരണം. Alli, Thresia, Selina, Selvin, Bindu Bijoy, Romy, Amal David, Sreerag, Jacob, Angel Maria, Sijoy, Joan, Ardhan, Jobin Joseph, Jobin Jose, Shini Ajeesh Kavungal, Ancy, Shali, Shelvi, Simi, Silvy, Edwin. ഇവരാണ് തന്നിരിക്കുന്നത്. ഒന്ന് വായിക്കാം. അല്ലി. പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപത്താൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ. സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി പരിശുദ്ധ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി.
അധ്യായം 2, 19 തിരുവചനങ്ങൾ. ഹെരോദത്തിന്റെ മരണശേഷം ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ ദൂതൻ ജോസഫിന് സമീപം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. മകൻ അർക്കലാവോസ് ആണ് പിതാവായ ഹെരോദത്തിന്റെ സ്ഥാനത്ത് യൂദയായിൽ ഭരിക്കുന്നെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി. സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പിനനുസരിച്ച് അവൻ ഗലീല പ്രദേശത്തേക്ക് പോയി. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ വഴി അരുളിച്ചെയ്യപ്പെട്ട നിവൃത്തിയാകുവാൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ അവൻ ചെന്ന് പാർത്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി.
നമുക്കിരിക്കാം. ഈശോയിൽ പ്രിയമുള്ളവരെ, ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ തയ്യാറായ പരിശുദ്ധ അമ്മയും യോസേപ്പ് പിതാവും അവരുടെ ജീവിതത്തില് ഒരു കുരുക്കുണ്ടായിരുന്നു, ഒരു കെട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ആ കെട്ടാണ്, ആ കുരുക്കാണ് അന്നത്തെ രാജാക്കന്മാര് ഹെറോദോസും അർക്കലാവോസുമായിരുന്നു മറിയത്തിന്റെയും യോസേപ്പിന്റെയും ജീവിതത്തിലുണ്ടായിരുന്ന കെട്ടുകൾ അല്ലെങ്കിൽ കുരുക്കുണ്ടാകുന്നത്. ലോകരക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഒരുപാട് കെട്ടുകളെ ഭേദിച്ചു വന്നവരാണ് പരിശുദ്ധ അമ്മയും യോസേപ്പ് പിതാവും. അപ്പോൾ രക്ഷകന് വേണ്ടി ജീവിക്കാൻ ആര് തയ്യാറാകുന്നുവോ, യേശുവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആര് തയ്യാറാകുന്നുവോ, അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു കെട്ടുണ്ടാകും, ഒരു കുരുക്കുണ്ടാകും. കാരണം ദൈവിക പ്ലാനും പദ്ധതിയും പൂർത്തിയാകുന്നത് ഒരുപാട് ത്യാഗങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയും മാത്രമാണ്. കുരിശ് വഹിച്ചാൽ മാത്രമേ പുണ്യജീവിതം ഉണ്ടാവുള്ളൂ. കുരിശ് വഹിച്ചാൽ മാത്രമേ ആ വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കെട്ടുകളെ അഴിച്ചു മാറ്റുവാൻ നാം തയ്യാറാകണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ മാത്രമേ ദൈവിക ദർശനങ്ങളെ മനസ്സിലാക്കി, ദൈവിക പുണ്യങ്ങളെ മനസ്സിലാക്കി സ്വന്തമാക്കുന്നവർക്ക് മാത്രമേ കെട്ടുകൾ അഴിച്ചു മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പരിശുദ്ധ അമ്മയും യേശു പിതാവും ചേർന്ന് അവർക്കുണ്ടായിരുന്ന കെട്ടുകളെ അഴിച്ചു മാറ്റിക്കൊണ്ടാണ് രക്ഷകനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ത്യാഗമുണ്ടാകും, കഷ്ടപ്പാട്, വേദന എല്ലാം ഉണ്ടാകും. ആ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും ഒരു സന്തോഷവും സമാധാനം നമുക്കുണ്ടാകണം. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ ജീവിതം ഏറ്റവും സങ്കീർണമായിരുന്നു. വേദന നിറഞ്ഞ കഷ്ടപ്പാടുകളും ദരിദ്രങ്ങളും ദാരിദ്ര്യങ്ങളും ഉള്ള ഒരു ജീവിതത്തിലൂടെയാണ് പരിശുദ്ധ അമ്മ കടന്നുപോയത്. പക്ഷേ കടന്നുപോയപ്പോഴും അമ്മയുടെ ഉള്ളിനുള്ളിൽ വലിയ സന്തോഷമായിരുന്നു. അവിടെ ഒരു വേദന ഉണ്ടായിരുന്നില്ല, ഒരു പെറുപെറുപ്പില്ല, കുറ്റം പറഞ്ഞില്ല, ആരെയും പഴിച്ചില്ല. ഈ വേദനയുടെയും കുരുക്കിന്റെയും നടുവില് അമ്മ വളരെ സന്തോഷിച്ചു. നമ്മുടെ നേരത്തെ ബിജു പറയുന്നുണ്ടായിരുന്നില്ലേ, അമ്മ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. ആനന്ദ നൃത്തം ചെയ്ത വ്യക്തിയാണ്, ഡാൻസ് ചെയ്ത വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പ്രിയമുള്ളവരെ, കഷ്ടപ്പാടിന്റെയും വേദനയുടെയും നടുവില് നാം സന്തോഷിച്ച് നൃത്തം ചെയ്യണം. അല്ലാതെ പിറുപിറുക്കുകയല്ല വേണ്ടത്, നിലവിളിക്കുകയല്ല വേണ്ടത്, കുറ്റം പറയുകയല്ല വേണ്ടത്, പഴിചാരുകയല്ല വേണ്ടത്. മറിച്ച് ആത്മാവിലുള്ള സന്തോഷം കൊണ്ട് നിറയണം. ആത്മാവിലുള്ളൊരു ജ്വലനം നമുക്കുണ്ടാകണം. പരിശുദ്ധ അമ്മ ഓടിയതുപോലെ, തന്റെ ചാർച്ചക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ ഓടിയതുപോലെ വേദനയുടെയും കഷ്ടപ്പാടിനും നടുവിൽ നമ്മൾ ഓടണം. സഹായിക്കുവാന്, രക്ഷിക്കുവാന്, അവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നന്മ ചെയ്യുവാൻ വേണ്ടി നമ്മൾ ഓടണം. പ്രിയമുള്ളവരെ, നമ്മൾ ഒരിക്കലും നോക്കേണ്ടത് നമ്മുടെ വേദനയിലേക്കോ നമ്മുടെ കഷ്ടപ്പാടിലേക്കോ നമ്മുടെ കുരുക്കിലേക്കോ അല്ല നോക്കേണ്ടത്. മറിച്ച് ഇതെല്ലാം മാറ്റുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിന്റെ ദിവ്യകാരുണ്യത്തിലേക്കാണ് നാം നോക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഈശോയെ കാണണമെങ്കിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കണം. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും വേദന ഉണ്ടാവുകയില്ല. ആ വ്യക്തിക്ക് നിരാശ ഉണ്ടാവില്ല. ആ വ്യക്തിക്ക് എന്തെല്ലാം ഉണ്ടായാലും അതെല്ലാം ദൈവിക ദാനമാണെന്നുള്ള ബോധ്യം ഉണ്ടാകും. പ്രിയമുള്ളവരെ, ഈ ഒരു ബോധ്യമില്ലാത്തതുകൊണ്ടാണ് നിസ്സാരമായ പ്രശ്നം ഉണ്ടാകുമ്പോൾ നാം തളർന്നു പോകുന്നത്, നിരാശപ്പെട്ടു പോകുന്നത്, തളർന്നു പോകുന്നത്, അല്ലെങ്കിൽ മറ്റു പലതിന്റെയും പിന്നാലെ പോകാൻ കാരണം ഈ ദൈവിക ബോധ്യം, ഈ ദൈവിക ചിന്ത, ഈ ദൈവാനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ പോലെ എല്ലാ കഷ്ടപ്പാടിന്റെ നടുവിലും എല്ലാ വേദനയുടെ നടുവിലും സന്തോഷവതിയായി ജീവിച്ച പരിശുദ്ധ അമ്മ, ആ അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, എന്തിനാണ് നാം വേദനിക്കുന്നത്? എന്തിനാണ് നാം കഷ്ടപ്പെടുന്നത്? എന്തിനാണ് നാം നിരാശപ്പെടുന്നത്? എന്തിനാണ് നാം പിറുപിറുക്കുന്നത്? അതിനൊന്നും ആവശ്യമില്ല. കാരണം പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ കെട്ടുകളെയും അഴിച്ചു മാറ്റിക്കൊണ്ട്, തനിക്കുണ്ടായിരുന്ന എല്ലാ കെട്ടുകളെയും അഴിച്ചു മാറ്റിക്കൊണ്ട് ലോകരക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പ്രിയമുള്ളവരെ, രക്ഷകനെ കൊണ്ടുവരണമെങ്കിൽ അല്പം ത്യാഗം സഹിക്കണം. അത് ആ കഷ്ടപ്പാടും വേദന സഹിച്ചാൽ മാത്രമേ രക്ഷ നമ്മളിലേക്ക് കടന്നു വരികയുള്ളൂ. നമ്മുടെ ഭവനങ്ങളിലേക്ക് രക്ഷ കടന്നു വരണമെങ്കിൽ നാം ത്യാഗം സഹിക്കണം, നമുക്ക് വേദനകൾ സഹിക്കണം. എല്ലാം സ്വന്തമായി സ്വീകരിച്ചുകൊണ്ട് വെറുവെറുപ്പും വൈരാഗ്യം ഒന്നുമില്ലാതെ നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ വ്യക്തികളിലേക്ക് രക്ഷകനെ കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു ത്യാഗങ്ങളിലൂടെ കടന്നു പോകണം. അത് നന്മയ്ക്ക് വേണ്ടിയാണ്, ഒരിക്കലും നാശത്തിന് വേണ്ടിയല്ല. നമുക്കുണ്ടാകുന്ന കഷ്ടപ്പാടും വേദനയും നിരാശയും കെട്ടുകളും കുരുക്കുകളെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം തന്ന ഒരു നിധിയാണ്. അവിടെ പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മൾ അതിനെക്കുറിച്ച് പഴുതു പറയാൻ അല്ലെങ്കിൽ കുറ്റം പറയാൻ പാടില്ല. സന്തോഷം സ്വീകരിക്കുക. നമ്മുടെ കുരിശുകളെ സന്തോഷം സ്വീകരിക്കുമ്പോൾ നമുക്ക് യേശുവിലേക്ക് പോകാൻ സാധിക്കും. നമ്മുടെ കൂടെ അമ്മയുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്, കുരുക്കഴിക്കുന്ന മാതാവ് നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിച്ചുകൊണ്ട് അമ്മയോട് ചേർന്നുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും മാതാവിലൂടെ നമുക്ക് ഈശോയെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നൊവേന വീണ്ടും നമുക്ക് ആരംഭിക്കാം. നമുക്ക് എഴുന്നേറ്റിരിക്കാം.
ഓ കുരുക്കഴിക്കുന്ന മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശരാക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. എല്ലായിടത്തും ഞങ്ങൾ കുരിശിനെയാണ് അഭിമുഖീകരിക്കുന്നത്. കരുണാദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവത്തിരുമനസ്സെങ്കിൽ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഓ കുരുക്കഴിക്കുന്ന മാതാവേ, ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാർപ്പാപ്പയും കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായർ, അൽമായ പ്രേക്ഷിതർ, ധ്യാനഗുരുക്കന്മാർ, വചന പ്രഘോഷകർ, തിരുസഭയുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തെ സമർപ്പിക്കുന്നു. രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ലോകരാഷ്ട്രങ്ങളെ സമർപ്പിക്കുന്നു. രാഷ്ട്രത്തലവന്മാരെ അനുഗ്രഹിക്കണമേ. ലോകമെങ്ങും ശാന്തിയും സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ആകുലരും പീഡിതരും ദുഃഖിതരും ക്ലേശരും രോഗികളുമായവരെ സമർപ്പിക്കുന്നു. യുവതിയുവാക്കന്മാരെ സമർപ്പിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ്, എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും സമർപ്പിക്കുന്നു. അവർ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് നിത്യമായ പിതാവിന്റെ കൂടെ ആയിരിക്കാൻ കൃപ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കുരുക്കഴിക്കുന്ന മാതാവ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുരുക്കഴിക്കുന്ന മാതാവിനുള്ള പ്രാർത്ഥന. ദൈവിക സാന്നിധ്യം പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവായ ദൈവത്തിന്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാഥനുമായ കർത്താവ് ഈശോമിശിഹായുടെ മാതൃത്വവും സ്വീകരിച്ചുവല്ലോ. തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങേ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല.
കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങ് മാധ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നു ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കുകയും ഒരുക്കി തരികയും ചെയ്യുന്നത് അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ, അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഈ അപേക്ഷ നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം. കണ്ണടച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. നമുക്കറിയാം, നമ്മുടെ കഷ്ടപ്പാട്, വേദനകള്, നൊമ്പരങ്ങള്, കടബാധ്യതകള്, വീടില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, മക്കളുടെ വിവാഹം നടക്കാത്ത അവസ്ഥ, മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, പല രീതിയിലുള്ള പീഡനങ്ങള് നമുക്കുണ്ട്, ചുറ്റുപാടും എല്ലാം ഉണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ നടക്കുന്നു, ലോകമെങ്ങും പലയിടത്തും യുദ്ധങ്ങൾ നടക്കുകയാണ്. അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ. അനുഗ്രഹീതയായ അമ്മേ, അമ്മയുടെ കൃപയാലും മാതൃകയാലും മാധ്യസ്ഥത്താലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നു ചേർന്ന് നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചുകളയുകയും ചെയ്യണമേ. അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാകുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരരിലൂടെ അങ്ങേ ശുശ്രൂഷിക്കുവാനും ഇടയാകണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് സ്വതന്ത്രമായിട്ട് രണ്ട് കരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്തുതിക്കാം. കർത്താവേ, എന്റെ നിയോഗങ്ങൾ സാധിച്ചു തരണമേ, എന്റെ എല്ലാ കെട്ടും അഴിച്ചു മാറ്റണമേ. ഈശോയെ, മനസ്സമാധാനമില്ല, സ്വസ്ഥതയില്ല, കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, ഐക്യങ്ങളില്ല, എല്ലാം തകർച്ചയാണ്, പലവിധ രോഗങ്ങളാൽ അലട്ടുകയാണ്, മക്കള് മദ്യത്തിനും മയക്കിനും അടിമപ്പെട്ടു പോയിരിക്കുകയാണ്. ഈശോയെ, സമാധാനമില്ലാത്ത എന്റെ അവസ്ഥയും കുടുംബത്തെയും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കാം കർത്താവിനെ. ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah. ഉറക്കെ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ കരുണയായിരിക്കണമേ, ഈശോയെ അനുഗ്രഹിക്കണമേ.
ഈശോയെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈശോ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ നിയോഗത്തെ കാണണമേ, എന്റെ നിയോഗത്തെ കാണണമേ. യേശുവേ, എന്റെ മേൽ കരുണയായിരിക്കണമേ. Hallelujah, hallelujah. ഈശോയെ, എന്റെ രോഗത്തെ സുഖപ്പെടുത്തണമേ. ഈശോയെ, വരുമാനമില്ല ഈശോയെ, ഒരു വീടില്ല കർത്താവേ, മക്കളില്ല കർത്താവേ, ജോലിയില്ല കർത്താവേ, വരുമാനമില്ല കർത്താവേ, പാപിയാണ് ഈശോയെ, ജീവിക്കാൻ മാർഗമില്ല. യേശുവേ തൊടണമേ. ഹല്ലേലൂയ, ഹാല ഹാല ഹാല. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹാല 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 ഹാല. Hallelujah, hallelujah, hallelujah. കുരുക്കടിക്കുന്ന മാതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എന്റെ കൂടെ ആയിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഹാല ഹാല ഹാല, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഹാല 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 ഹാല. Hallelujah, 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 hallelujah. യേശുവേ കരുണയായിരിക്കണമേ, എന്റെ പാപം പൊറുക്കണമേ, അപരാധങ്ങൾ പൊറുക്കണമേ, കരുണയായിരിക്കണമേ, വിടുതൽ നൽകണമേ, സൗഖ്യം നൽകണമേ. ഹല്ലേലൂയ യേശുവേ, ഹല്ലേലൂയ. ഹാല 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 ഹാല. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നിങ്ങളെ സംരക്ഷിക്കുവാൻ കർത്താവ് യേശു നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ പരിപാലിക്കാനോട് നിങ്ങളിൽ വസിക്കട്ടെ. നിങ്ങളെ നയിക്കുവാൻ നിങ്ങളുടെ മുമ്പിലും നിങ്ങളെ പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിൻപിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പ്രിയമുള്ളവരെ, ഇനി.